നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അതിൻ്റെ എല്ലാ ആവേശത്തിലുമാണ്. അതിൽ ഏറ്റവും നിർണായകമാകുന്നത് PV Anwar തന്നെയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് ഒരു ആവേശം, പ്രചരണമൊക്കെ?
അങ്ങനെ ചെറുതായിട്ട് ആവശ്യക്കായി വരുന്നു, കുഴപ്പമില്ല, ഉഷാറാവും.
ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്, നേരത്തെ മുന്നണിയുടെ ഭാഗമായിരുന്നു. ഒപ്പം തന്നെ ജനങ്ങളുടെ ഇടയിൽ നിന്നുള്ള പ്രതികരണവും കാര്യങ്ങളുമൊക്കെ.
മുമ്പും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു.
നേരത്തെ CPM-ന്റെ പിന്തുണയുണ്ടായിരുന്നു. ഇത്തവണ
CPM പിന്തുണച്ചിരുന്നു. അന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ ഇൻഡിപെൻഡൻറ്റ് കാൻഡിഡേറ്റ് ആയിട്ട് പോയത്. സ്റ്റാറ്റസ് അന്നും ഇന്നും സെയിമാണ്. അന്നും ജനങ്ങളാണ് പിന്തുണച്ചത്. അന്ന് പിന്തുണച്ച CPM-ൻ്റെ LDF-ൻ്റെ എന്നെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് പ്രവർത്തകർ, ഞാൻ എടുത്ത നിലപാട് സത്യസന്ധമാണ് എന്ന് കേരളത്തിൽ ഒരുപാട് സഖാക്കൾ വിശ്വസിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് പോരാടിയിട്ടാണ് ഞാൻ പിണറായിയുമായി തെറ്റുന്നത്. ആ വികാരത്തോടൊപ്പം എന്നെ സ്നേഹിക്കുന്ന എന്താ പറയുക, ഒരു 40% വോട്ടെങ്കിലും ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് വരും. അതുപോലെ തന്നെ UDF പാളയത്തിൽ നിന്നും വലിയ വോട്ട് ആ വിഷയത്തിൽ എനിക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവിടെ മുന്നണിക്കോ സ്ഥാനാർത്ഥിക്കോ ഒരു പ്രസക്തിയില്ല. ഇവിടെ ജനങ്ങളും പിണറായിസവും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. അതിൽ പിണറായിസത്തെ പരാജയപ്പെടുത്തും. ഈ പിണറായിസം എന്ന മുഖ്യമന്ത്രിയുടെ കുടുംബാധിപത്യം, സർവാധിപത്യം, സ്വേച്ഛാധിപത്യം, ഈ പറയുന്ന പോലീസിലെ RSS വൽക്കരണം, മലയോര മേഖലയിലെ വിഷയങ്ങൾ, ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്തതാണല്ലോ ഈ പിണറായിസം. അത് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലേക്ക് കൃത്യമായി എത്തിക്കുകയും അതിനുവേണ്ടി പോരാടുകയും ചെയ്തത് ആരാണ് എന്ന് ഈ നിലമ്പൂരിലെ ജനങ്ങൾക്ക് പ്രത്യേകം അറിയും. കാരണം ആ പോരാട്ടം നയിച്ചത് ഞാനാണ്. കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ 139-നേക്കാളും ജനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും ഈ നാടിൻ്റെ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഞാനാണ് നയിച്ചത് നടക്കുക. ആ ബോധ്യം അവർക്കുണ്ട്. അവർ നമ്മളെ സഹായിക്കാൻ നിൽക്കുകയാണ്, നമ്മൾ ജയിക്കും.
ഈ പിണറായിസത്തിനെതിരായ പോരാട്ടം ഒരുപക്ഷേ UDF-ന്റെ കൂടി ഒരു പിന്തുണ ഉണ്ടായിരുന്നില്ല, അതിനുള്ള ശ്രമമൊക്കെ അങ്ങ് നടത്തിയതാണ്. അതുണ്ടായിരുന്നില്ല കുറെ കൂടി എളുപ്പമായിരുന്നു എന്നൊരു തോന്നലുണ്ടാവില്ലേ?
അല്ല, UDF-ൻ്റെ പ്രവർത്തകർ ഈ വിഷയത്തിൽ അങ്ങനെ തന്നെയാണല്ലോ. UDF-ൻ്റെ ലീഡർഷിപ്പ് എടുത്ത മാനസികാവസ്ഥയിൽ തന്നെയാണ് ഈ പറയുന്ന സതീശൻ തിരിഞ്ഞു നടന്നെങ്കിലും പ്രവർത്തകർ തിരിഞ്ഞു നടന്നിട്ടില്ലല്ലോ. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് UDF-ൻ്റെ വാതിലൊന്ന് തള്ളി തുറക്കാൻ UDF പ്രവർത്തകരെയും കൂട്ടി പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതൊരു വസ്തുതയാണ്.
ഇപ്പോൾ അല്പസമയം മുമ്പ് പറഞ്ഞത് ഒരുപക്ഷേ ഇതിൻ്റെ അകത്ത് നിന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ വിരുദ്ധ നിലപാടൊക്കെ എടുത്താൽ TPയുടെ ഒരു ഗതി തനിക്ക് വരുമോ എന്നൊരു ആശങ്കയടക്കം അങ്ങ് പങ്കുവെക്കുന്നു.
ആശങ്ക എനിക്കുണ്ട്, ആശങ്കയുണ്ട്. ഈ ഉപതെരഞ്ഞെടുപ്പും ഇനിയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഫ്രീ ആയിട്ട് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും നല്ല അനുഭവ പരിജ്ഞാനമുള്ള ആ കാര്യത്തിൽ അതിൻ്റെ നേതാക്കന്മാർ ചിലരൊക്കെ ഉണ്ടല്ലോ, പലരും ഇപ്പോൾ വിട്ടുപോയി, അവരൊക്കെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് രക്തസാക്ഷികളായ കുടുംബത്തെ കുറിച്ചൊന്നും പിണറായിയുടെ ഓഫീസിനൊരു ഓർമ്മയില്ല.
അതൊക്കെ കണ്ണൂരൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ പ്രതിയാക്കപ്പെട്ട പാവപ്പെട്ട കുറേ സഖാക്കളുണ്ട്, പലരും ജയിലിലുണ്ട്, പലരും പുറത്തുണ്ട്. അവരൊക്കെ എന്നെ എന്താ പറയുക, ആ പോരാട്ടം തുടങ്ങിയ സമയം തൊട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിലൊരു എന്താ പറയുക, 19 കൊല്ലത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ചരിത്രം അതിനാകെ മാറ്റിമറിക്കുകയല്ലേ പിണറായി ചെയ്തത്. VS Achuthanandan ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു മാറ്റം ആ പാർട്ടിക്ക് വരുമായിരുന്നു. പൂർണ്ണമായിട്ടും മുതലാളിത്ത പാതയിലേക്ക് വഴുതിപ്പോയല്ലോ. സമ്പത്തുണ്ടാക്കുന്ന മുഹമ്മദ് റിയാസ് എന്നാണോ പിണറായിയുടെ വീട്ടിലേക്ക് കാലെടുത്ത് വച്ചത്? അവിടെയാണ് ഇതിൻ്റെ പിഴവ് വരുന്നത്. 21 വരിക വലിയ കുഴപ്പമില്ല, 16 21, 21 26 നടന്നു നീങ്ങുമ്പോഴാണ് ഈ കുടുംബാധിപത്യത്തിൻ്റെ അതിപ്രസരവും ഇദ്ദേഹത്തിന് കുടുംബത്തോടും മക്കളോടുമുള്ള എന്താ പറയുക അതിതീവ്രമായ അവരോടുള്ള കരുതലും അവരോടുള്ള സ്നേഹമൊക്കെ പ്രകടിതമാകുന്നത്. അതിൻ്റെ ഒരു ദുരന്തഫലം ഈ പാർട്ടി സംസ്ഥാനത്തൊട്ടാകെ അനുഭവിക്കല്ലേ. ഇപ്പോൾ തൊഴിലാളി വർഗ പാർട്ടി ആശാസമരത്തോടെടുത്ത നിലപാട് നമുക്കറിയാലോ. ആ പാർട്ടിക്ക് ഈ സഹോദരിമാരവിടെ പട്ടിണി കിടന്ന് സമരം നടത്തുമ്പോൾ 21 PSC മെമ്പർമാരുടെ ശമ്പളം 2.25 ലക്ഷത്തിൽ നിന്ന് 4.5 ആക്കാൻ ഒരു മടിയില്ല. ആ ലിസ്റ്റ് പരിശോധിച്ചാൽ അറിയാം എന്തുകൊണ്ടാണ് മടിയില്ലാത്തതെന്ന്. അത് കഴിഞ്ഞ് നേരെ പോകുന്ന അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണ് എന്ന് പറഞ്ഞ് ആവേശം കൊള്ളുകയാണ് സഖാക്കള്. സഖാക്കളല്ല, ഈ പറയുന്ന കോർപ്പറേറ്റിസത്തിൻ്റെ ഭാഗമായി ഈ പറയുന്ന പിണറായിസത്തിൽ അലിഞ്ഞു ചേർന്ന വാസവൻ മിനിസ്റ്റർ അടക്കം. അപ്പം ഇതൊക്കെ ഈ പാവപ്പെട്ട മനുഷ്യർ കാണുന്നുണ്ട്. ഈ ഭൂമിയിലൂടെ നടക്കുമ്പോൾ എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഫീലിങ് ഈ പാവങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? എൻ്റെ പ്രകടനത്തിലേക്ക് കടന്നു വരാനും മുഷ്ടി ചുരുക്കി അതിശക്തമായി മുദ്രാവാക്യം വിളിക്കാനും സഖാക്കൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ വരാൻ കഴിയില്ല അവർക്ക്. അവർ സർക്കാരിൻ്റെ സഹായമില്ലാതെ ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്നവരാണ്. അവിടെ കണ്ണുരുട്ടി പേടിപ്പിക്കും, അവരുടെ റേഷൻ കാർഡ് വെട്ടും, അവരുടെ ലൈഫ് പദ്ധതിയിൽ രണ്ടാമത്തെ ഗഡു കിട്ടൂല, അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ. അപ്പം അവരൊക്കെ ഹൃദയം നൊന്ത് നിൽക്കുകയാണ്. ഒരാളും കാണാത്തൊരു ദിവസമാണല്ലോ 23-ാം തീയതി വരാൻ പോകുന്നത്. ആൻറ്റി പിണറായിസത്തിൻ്റെ വേരുകൾ ആ കത്രിക ചിഹ്നം കൊണ്ട് ഈ പാവപ്പെട്ട തൊഴിലാളി സഖാക്കൾ ഇങ്ങനെ വെട്ടി വീഴ്ത്തുന്നത് 23-ാം തീയതി വോട്ടെണ്ണുമ്പോൾ നമുക്ക് കാണാം.
ഒറ്റ ചോദ്യം കൂടി. ഇപ്പോൾ നിലമ്പൂരിൽ ഒരു വളരെ പെട്ടെന്നാണ് സ്വരാജ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്നത്, ഒപ്പം തന്നെ ഷൗക്കത്താണ്. ഈ രണ്ടുപേരും ഒരു ഫാക്ടർ ആവില്ല എന്ന് തന്നെയാണ് അങ്ങ് പറയുന്നത്. അങ്ങയുടെ വോട്ടുകളിലൊന്നും തന്നെ ഇതൊന്നും ഒരു വിള്ളൽ വീഴ്ത്തില്ല.
ഞാൻ പറഞ്ഞില്ലേ, ജനങ്ങളുടെ റെപ്രസെൻറ്റേഷനാണ് ഞാൻ നടത്തുന്നത്. ജനങ്ങളെന്ന് പറയുന്നത് ഈ രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരും വിവിധ ജാതി മതങ്ങളൊക്കെ ചേർന്നാണല്ലോ പൊതുസമൂഹം എന്ന് പറയുന്നത്. ആ പൊതുസമൂഹത്തിൽ എല്ലാവരും ഉൾപ്പെടും, എല്ലാ വിഭാഗത്തിൻ്റെയും വോട്ടുണ്ടാവും.
അപ്പോൾ എപ്പോൾ പറയുമ്പോഴൊന്നും നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല, മനസ്സിലായോ? അൺഇമാജിനബിൾ എന്നൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഈ ചങ്ങാതി എന്താ ഇരുന്നിട്ട് ഈ വിഡിത്തം പറയുന്നതെന്ന് തോന്നുന്നുണ്ടാവും. We will see on 23rd. Thank you.
ഇതാണ് പി വി അൻവറിന് പറയാനുള്ളത്. അതായത് നിലമ്പൂരിൽ പി വി അൻവർ വലിയ വോട്ട് നേടുകയും ഒപ്പം തന്നെ മുന്നണികൾക്ക് അപ്പുറത്തേക്ക് കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ ജനങ്ങളുടെ വോട്ട് നേടാൻ കഴിയുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, നിലമ്പൂരിൽ LDFനും UDFനും ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പി വി അൻവർ വോട്ട് തേടുകയും ചെയ്യുന്നത്. മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം KK Prashant, Amrita news.